Hi all, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു healthy ജ്യൂസിൻ്റെ റെസിപ്പി ആയിട്ടാണ് ട്ടോ വന്നിട്ടുള്ളത്. നമ്മൾ സ്ത്രീകളിൽ മിക്കവർക്കും അനുഭവപ്പെടുന്ന ഒരു പ്രശ്നമാണ് യൂറിനറി ഇൻഫെക്ഷൻ എന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ ഇത് പ്രത്യേകിച്ചും ഡെലിവറി കഴിഞ്ഞ സ്ത്രീകൾക്കാണ് കൂടുതലായിട്ടും ഇത് കണ്ടുവരുന്നത്. മൂത്രമൊഴിക്കുമ്പോൾ വേദന അനുഭവപ്പെടുക, അതുപോലെ തന്നെ നമ്മുടെ യോനിയിൽ പുകച്ചിൽ അനുഭവപ്പെടുക, പിന്നെ അത് എക്സ്ട്രീമിൽ എത്തുമ്പോൾ വയറുവേദന, നടുവേദന അതൊക്കെ അനുഭവപ്പെടുക. ഇതൊക്കെയാണ് ഇതിൻ്റെ ലക്ഷണങ്ങൾ എന്ന് പറയുന്നത്. നമ്മൾ കുടിക്കുന്ന വെള്ളത്തിൻ്റെ അളവ് കുറയുമ്പോഴാണ് ഇത് മെയിനായിട്ട് ഇത് വരുന്നത് തന്നെ. അപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിൽ പോയാലും ഡോക്ടേഴ്സൊക്കെ പറയുന്നതും ധാരാളം വെള്ളം കുടിക്കുക എന്നാണല്ലോ. പിന്നെ മറ്റൊരു കാരണം എന്ന് പറയുന്നത് നമ്മൾ യൂസ് ചെയ്യുന്ന പാഡ് നമ്മൾ ഒരു 3 മണിക്കൂർ കൂടുമ്പോഴെങ്കിലും ചേഞ്ച് ചെയ്യുന്നത് നല്ലതായിരിക്കും. ഇപ്പം നമ്മൾ രാവിലെ വെച്ചിട്ട് വൈകിട്ട് ചേഞ്ച് ചെയ്യുന്നതിനേക്കാളും ഇടയ്ക്ക് അതൊന്ന് ചേഞ്ച് ചെയ്യുന്നത് നല്ലതായിരിക്കും. പിന്നെന്ന് പറഞ്ഞാൽ നമ്മൾ യൂസ് ചെയ്യുന്ന പാൻറ്റീസ്. ഇപ്പോൾ പാൻറ്റീസ് നമ്മൾ ചൂടുവെള്ളത്തിലിട്ട് കഴുകുകയും അതുപോലെ തന്നെ വെയിലത്ത് ഇട്ട് ഉണക്കാനും ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ വെയിലത്തിട്ട് ഉണക്കാൻ കഴിയാത്തവർക്കാണെങ്കിൽ നമ്മൾ യൂസ് ചെയ്യുന്ന ടൈമിൽ അയൺ ചെയ്തിട്ട് അത് യൂസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു യൂറിനറി ഇൻഫെക്ഷൻ ഒരു പരിധിവരെ കുറഞ്ഞു കിട്ടും. യൂറിനറി ഇൻഫെക്ഷൻ ഒഴിവാക്കാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് നമ്മുടെ ഡയറ്റിൽ ബെറീസ് ഉൾപ്പെടുത്തുക എന്നുള്ളത്. ബെറീസായ strawberry, blueberry, blackberry, cranberry ഇതൊക്കെ നമുക്ക് നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്താവുന്നതാണ്. അപ്പോൾ ഇത് നമുക്ക് ജ്യൂസായിട്ടും അല്ലെങ്കിൽ അതുപോലെ അങ്ങനെ തന്നെ കഴിക്കുന്നതും നല്ലതാണ്. ഇതിൽ ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ് കിട്ടുന്നത് ക്രാൻബെറി കഴിക്കുമ്പോഴാണ് കേട്ടോ. അപ്പോൾ എനിക്കത് അവൈലബിൾ അല്ലാത്തതുകൊണ്ട് ഞാൻ സ്ട്രോബെറിയും ബ്ലൂബെറിയും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ജ്യൂസ് അടിക്കാം. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഇതൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. ഇനി ഇതിലേക്ക് മധുരം വേണമെന്നുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പഞ്ചസാരയോ തേനോ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ തേനാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ടേബിൾ സ്പൂണോളം തേൻ ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായി ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഇവിടെ നമ്മുടെ ജ്യൂസ്, healthy ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ജ്യൂസിന് നമ്മുടെ കറുത്ത മുന്തിരിയുടെ ജ്യൂസ് ഉണ്ടല്ലോ, ആ ഒരു ടേസ്റ്റാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഈ ഒരു healthy ജ്യൂസ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ എല്ലാവരും ഒന്ന് വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.